പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം പ്രസംഗിക്കുന്ന നമ്മൾക്ക് ആ വചനം കേൾക്കുന്ന ബലഹീനനായ എനിക്കും ധാരാളമായ ദൈവകൃപയിൽ നിറഞ്ഞ് ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുകയും ക്രിസ്തു യേശുവിൻ്റെ സ്നേഹവന്ദനം അറിയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പോരായ്മകളും ഒത്തിരി ബലഹീനതകളും കുറവുകളൊക്കെ ഉള്ളവരാണ് നമ്മൾ. അതെല്ലാം നികത്തപ്പെടുന്നത്, അതെല്ലാം നമ്മളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് നമ്മളെ സമാധാനത്തിലേക്ക് നയിക്കുന്നത് നമ്മുടെ രക്ഷകനാഥനുമായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. പിതാവ് അത്ര വലിയ സ്നേഹമാണ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാനിടയാകട്ടെ. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുനാഥൻ സ്വർഗാരോഹണം ചെയ്തതിൻ്റെ അനുസ്മരണ ദിവസമായിരുന്നു വ്യാഴാഴ്ച. ഇന്നു മുതൽ നമ്മൾ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളാണ്. പെന്തക്കോസ്ത നാളിൽ പരിശുദ്ധാത്മാവിനെ ദൈവം ശിഷ്യന്മാരിലേക്ക് അയച്ചു കൊടുത്ത ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി കാത്തിരുന്ന ദിനങ്ങളാണ്. തുടർന്ന് നമ്മുടെ ദിനങ്ങളും നമ്മളും മുമ്പോട്ട് പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി, മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഉജ്ജ്വലിപ്പിക്കാൻ, ആ പരിശുദ്ധാത്മ ശക്തിയിൽ നമ്മൾ നിറഞ്ഞ് ജീവിക്കുവാൻ, ദൈവസ്നേഹത്തിലും യേശുനാഥൻ നമ്മളെ പഠിപ്പിച്ച കൽപ്പനകളനുസരിച്ച് ജീവിക്കാനൊക്കെ നമുക്ക് പ്രാപ്തി ലഭിക്കേണ്ടതിന് നമ്മൾ കാത്തിരിക്കുന്ന ദിവസങ്ങളാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ പെന്തിക്കോസ്ത് ഞായറാഴ്ചയ്ക്ക് മുമ്പ് വരുന്ന ഞായറാഴ്ചയിലെ വായനകളും ധ്യാനങ്ങളുമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ പിതാക്കന്മാർ നമുക്ക് ക്രമീകരിച്ച് തന്നിരിക്കുന്നത്. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. പ്രിയമുള്ളവരെ, പെന്തിക്കോസ്തിക്ക് മുമ്പുള്ള ഞായർ സന്ധ്യാവായനയും പ്രഭാത പ്രാർത്ഥനയും ഒരേ വായനയിൽ നിന്നാണ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 26 വരെ വാക്യങ്ങളിൽ നിന്നാണ് പ്രഭാതത്തിൻ്റെ വായനയും സന്ധ്യാവായനയും ക്രമപ്പെടുത്തി പിതാക്കന്മാർ നമുക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ കുർബാനയുടെ പഴയ നിയമ വായനകൾ നിയമാവർത്തന പുസ്തകം 9-ാം അധ്യായം 26 മുതൽ 10-ൻ്റെ 5 വരെയുള്ള വാക്യങ്ങളാണ്.
യിരെമ്യാ പ്രവചനം 31-ാം അധ്യായം 31 മുതൽ 34 വരെ വാക്യങ്ങളാണ് രണ്ടാമത്തെ വായന. യെശയ്യാ പ്രവചനം 48-ാം അധ്യായം 20 മുതൽ 49-ാം അധ്യായത്തിൻ്റെ 4 വരെയുള്ള വാക്യങ്ങളാണ് മൂന്നാമത്തെ വായന. ലേഖനങ്ങൾ അപ്പോസ്തല പ്രവൃത്തി 26-ാം അധ്യായം 19 മുതൽ 25 വരെയാണ്. ഫിലിപ്പിയർ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 11 വരെ വാക്യങ്ങളാണ് രണ്ടാമത്തെ വായന. കുർബാനയുടെ വിശുദ്ധ ഏവൻഗേലിയോൻ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 35 മുതൽ 46 വരെ വാക്യങ്ങളാണ്. ഇത്രയും വായനകൾ നമുക്ക് ഒന്ന് ധ്യാനിച്ച് കടന്നു പോകാമെന്ന് പ്രാർത്ഥിച്ച് ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചൊരു വാക്ക് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവേ, അങ്ങയുടെ സ്നേഹം അവിടുത്തെ വാത്സല്യമൽ ഞങ്ങൾ അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സന്ധ്യാവായനയും പ്രഭാത വായനയും നമ്മൾ ഒരേ സുവിശേഷത്തിൽ നിന്നും ഒരേ അധ്യായത്തിൽ നിന്നുള്ളതായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് ധ്യാനിച്ച് കടന്നു പോകാമെന്ന് വിചാരിക്കുകയാണ്. 17-ാം അധ്യായത്തിലെ പ്രാർത്ഥന യേശുവിൻ്റെ പ്രാർത്ഥനയാണ്, ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. ഇതിന് പിതാക്കന്മാർ പറയുന്നത് മഹാപുരോഹിത പ്രാർത്ഥനയെന്നാണ്. മഹാപുരോഹിതനായ യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന. ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, സമയമായിരിക്കുന്നു, പുത്രനെ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു. യഹൂദന്മാരുടെ പ്രാർത്ഥനയുടെ ഒരു സവിശേഷതയാണ് സ്വർഗത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക, കണ്ണുകളുയർത്തി പ്രാർത്ഥിക്കുക. യേശു കണ്ണുകളുയർത്തി ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? സമയമായിരിക്കുന്നു പിതാവേ, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. മഹത്വീകരണത്തിനുള്ള പ്രാർത്ഥനയാണ്. പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷ, ഈ പ്രാർത്ഥന യേശുവിൻ്റെ ശുശ്രൂഷയെ അതിൻ്റെ പരിപൂർണതയിലെത്തിക്കുന്നതും ക്രൂശിലേക്ക് നയിക്കുന്നതുമാകയാൽ സഭയുടെ യുഗാന്ത്യപരവും സാർവലൗകികവുമായ സത്ത പ്രതിഫലിപ്പിക്കുന്നതുമാണ് എന്ന് ബൈബിൾ പണ്ഡിതന്മാർ പറയുകയാണ്.
ആ കാരണം കൊണ്ടാണ് ഇത് മഹാപുരോഹിത പ്രാർത്ഥന എന്ന് പറയപ്പെടുന്നത്. യേശുവിൻ്റെ ശുശ്രൂഷയുടെ പരിപൂർണത ഈ ലോകത്തായിരിക്കുമ്പോൾ അതിനെ തികയ്ക്കുകയാണ്. തികഞ്ഞ സമയത്തുള്ള പ്രാർത്ഥന. മാത്രമല്ല, ക്രൂശിലെ യാഗമായി തീരുവാനുള്ള സമയത്തിൻ്റെ പൂർത്തീകരണവും കൂടിയായപ്പോൾ ഈ യുഗം അവസാനിച്ച് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ യേശു തിരഞ്ഞെടുത്ത ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അതാണ് 17-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. അവിടെ എങ്ങനെയാണ് പറയുന്നത്? എന്തെന്നാൽ അവിടുന്ന് അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവൻ നൽകേണ്ടതിന് എല്ലാവരുടെയും മേൽ അവിടുന്ന് അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. ഏകസത്യ ദൈവമായ അവിടത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ആകയാൽ പിതാവേ, ലോകസൃഷ്ടിക്ക് മുമ്പ് എനിക്ക് അവിടത്തോടു കൂടെ ഉണ്ടായിരുന്ന മഹത്വത്താൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം ഏൽപ്പിച്ച ജോലികളെല്ലാം, ഉത്തരവാദിത്തങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട്, ദൈവം ഏൽപ്പിച്ച ആളുകളെല്ലാം വിശുദ്ധിയിലേക്ക് നയിച്ചുകൊണ്ട് എല്ലാവരുടെയും മേൽ അധികാരമുണ്ടെന്ന് സ്വയം വിശ്വസിച്ചും മറ്റുള്ളവരോട് പ്രഖ്യാപിച്ചുകൊണ്ടും നിത്യജീവനെക്കുറിച്ച് കൽപ്പിച്ചു. ആ നിത്യജീവനാകട്ടെ യേശുക്രിസ്തുവിനെക്കുറിച്ച് അറിയുക, അവിടുന്ന് ദൈവമായ കർത്താവ് യേശുവിനെ അയച്ചു എന്ന് വിശ്വസിക്കുക, ഇതാണ് നിത്യജീവൻ എന്ന് യേശു പറയുകയാണ്. അപ്പോൾ ഈ നിത്യജീവനിലേക്ക് ഇനി മഹത്വപ്പെടുത്തണമേ എന്നാണ് യേശു പ്രാർത്ഥിക്കുന്നത്. ഒരർത്ഥത്തിൽ ഇന്നലെ നടന്ന സ്വർഗാരോഹണത്തിൻ്റെ അനുസ്മരണം ഈ മഹത്വപ്പെടുത്തലിൻ്റെ പ്രതിഫലനമാണ്. എവിടെ നിന്നോ വന്നു, ദൈവത്തിൽ നിന്ന് വന്നു, ആ വന്നിടത്തേക്ക് തന്നെ തിരികെ പോകുന്ന, അല്ലെങ്കിൽ മനുഷ്യൻ കലറിലെല്ലാം അവസാനിച്ചു എന്ന് പറയുന്നിടത്ത് അവിടുന്ന് മഹത്വത്തോടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് ദൈവത്തോടു കൂടെ ഇരിക്കുന്ന അനുഭവത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് യേശു പറയുകയാണ്.
അതാണ് മഹത്വീകരണം. എല്ലാം അവസാനിച്ചു എന്ന് പറയുന്നിടത്തുനിന്ന് ദൈവത്തോടൊപ്പം ഉയർത്തുന്നതാണ്. ദൈവത്തിൽ നിന്ന് വന്ന ആ വ്യക്തിത്വത്തെ ഒരു കുറവും വരുത്താതെ പൂർണ്ണ ദൈവമായി തന്നെ ഉയർത്തി മഹത്വപ്പെടുത്തി. ഇപ്പൊ പൂർണ്ണ മനുഷ്യനായി തീർന്ന യേശുവിനെ പൂർണ്ണ ദൈവമായി ഉയർത്തണമേ എന്ന് യേശു പ്രാർത്ഥിക്കുകയാണ്. കാരണം ദൗത്യം പൂർത്തിയായി, നിത്യജീവനെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞു, യേശുവിനെ വിശ്വസിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒന്നാമത്തെ പ്രാർത്ഥന മഹത്വീകരണത്തിനുള്ള പ്രാർത്ഥനയാണ്. രണ്ടാമത് നമ്മൾ 17-ാം അധ്യായം 6 മുതൽ 19 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ ശിഷ്യർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അവിടെ എങ്ങനെയാണ് തുടങ്ങുന്നത്? ലോകത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് നൽകിയവർക്ക് അവിടുത്തെ നാമം ഞാൻ വെളിപ്പെടുത്തി, അവർ അങ്ങയുടേതായിരുന്നു, അത് അങ്ങ് അവരെ എനിക്ക് നൽകി, അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു. 9, 10 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കൂട്ടായ്മ സമൂഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് യേശു നടത്തുന്നത്. അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഒന്ന്, അവർ ദൈവത്തിൻ്റേതാണെന്ന് യേശു പ്രഖ്യാപിക്കുകയാണ്. ഈ കൂട്ടായ്മയിലുള്ള ശിഷ്യന്മാർ അവർ ദൈവത്തിൻ്റെയാണ്, ദൈവമാണ് അവർക്ക് നൽകിയത്, അവരെ ക്രിസ്തുവിന് നൽകിയത്. അതുകൊണ്ട് ക്രിസ്തുവിന്, യേശുവിനെ പിതാവായ ദൈവം ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. യേശു അവരെ തിരികെ ദൈവത്തിന് കൊടുക്കുകയാണ്. തൻ്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെട്ടു. ഇനി ദൈവം അവരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്നുള്ള പ്രാർത്ഥനയാണ്. അവരിൽ ദൈവം മഹത്വപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അവൻ അവർക്ക് നൽകി, യേശു അവർക്ക് നൽകി. തൻ്റെ അത്ഭുതങ്ങൾ, അതിൻ്റെ സ്വഭാവം അവരുടെ വിശ്വാസത്തിലും തുടർന്നുള്ള ശുശ്രൂഷയിലും പ്രതിഫലിച്ച് കാണുന്നു. അതാണ് പ്രിയമുള്ളവരെ ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ എന്താണ് അവിടെ പറയുന്നത്? അവിടുന്ന് അവർ അങ്ങയുടേതായിരുന്നു, അങ്ങ് അവരെ എനിക്ക് നൽകി, അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു. അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു. എന്തെന്നാൽ അങ്ങ് എനിക്ക് നൽകിയ വചനം ഞാൻ അവർക്ക് നൽകി, അവർ അത് സ്വീകരിക്കുകയും ഞാൻ അങ്ങയുടെ അടുക്കൽ നിന്ന് വന്നുവെന്ന് സത്യമായി അറിയുകയും അങ്ങെന്നെ അയച്ചുവെന്ന് വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല.
അങ്ങ് എനിക്ക് തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ അവർ അവിടത്തേക്കുള്ളവരാണ്, എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്. അപ്പോൾ യേശുക്രിസ്തു ഇവരിൽ നിന്ന്, ശിഷ്യന്മാരിൽ നിന്ന് വേർപെട്ടു പോകുന്നത് കൊണ്ട്, അവർ ലോകത്തിലായിരിക്കുന്നതുകൊണ്ട് അവരെ സംരക്ഷിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. അവരെ അങ്ങ് സംരക്ഷിക്കണം. 11-ാമത്തെ വാക്യം നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. പരിശുദ്ധ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഒന്നായിരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. 12-ാമത്തെ വാക്യം, ഞാൻ അവരോട് കൂടെ ഇരുന്നായിരുന്നപ്പോൾ എനിക്ക് അങ്ങ് നൽകിയ അവിടുത്തെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷിച്ചു, ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു. വിശുദ്ധ ലിഖിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിൻ്റെ പുത്രനല്ലാതെ അവരിൽ ആരും നഷ്ടപ്പെട്ടില്ല. അവരെ കാത്തു സൂക്ഷിച്ചു. ഒരാൾ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അത് നാശത്തിൻ്റെ പുത്രനാണ്. ബാക്കിയുള്ളവർക്കാർക്കും ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് യേശു പ്രാർത്ഥിക്കുകയാണ്. ആരും നഷ്ടപ്പെട്ടിട്ടില്ല. ഇനി 15-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ലോകത്തിൽ നിന്ന് അവരെ അവിടുന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമെന്നാണ്. ഞാൻ ലോകത്തിൽ നിന്ന് അങ്ങയുടെ അടുക്കിലേക്ക് വരുമ്പോൾ അവർ ലോകത്തിലായിരിക്കുന്നു. ലോകത്തിലായിരിക്കുന്നവരെ അവിടെ നിന്ന് കാത്തു പരിപാലിക്കണം. അവിടുന്ന് എടുത്തുകൊണ്ട് പോകണമെന്നല്ല. ലോകത്തിൽ അവർ കർത്താവിൻ്റെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണം. ക്രിസ്തുവിലുള്ള വിശ്വാസ സമൂഹം യുഗാന്ത്യ സമൂഹമായി, ഒരു എന്താ പറയുന്നത്, ഈ ലോകത്തിൻ്റെതല്ല. അവർ ലോകത്തിൽ ഇരിക്കുമ്പോൾ തന്നെ ലോകത്തിൻ്റെതല്ലാത്ത രീതിയിൽ അവർ ഇവിടെ വ്യാപരിക്കണം. അതുകൊണ്ട് അവർക്ക് സംരക്ഷണം ദൈവത്തിൽ നിന്ന് ആവശ്യമാണ്. കാരണം അവർ ആസന്നമായ പുനരാഗമനം, യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ പ്രതീക്ഷിച്ച് പ്രത്യാശയുള്ള സമൂഹമായിട്ടിരിക്കുകയാണ്. ലോകത്തോടൊരു ബന്ധവുമില്ല അവർക്ക്. അവർ ലോകത്തിലാണ്, ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ലോകത്തിൻ്റെ ആഡംബരങ്ങളും ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിലൊന്നും അവർ മുഴുകുന്നില്ല, ഏർപ്പെടുന്നില്ല. ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു. ലോകം യേശുക്രിസ്തുവിനാൽ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി അവർ പ്രയത്നിക്കുന്നു. അപ്പോൾ ലോകത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത് ഈ സമൂഹമാണ്, ഈ ശിഷ്യരാണ്. പക്ഷെ ലോകം നൽകുന്ന സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളൊന്നും അവർ സ്വീകരിക്കുന്നില്ല. കാരണം യേശു സ്വീകരിച്ചില്ല. നമ്മളും അതുപോലെ പ്രിയമുള്ളവരെ, ലോകം തരുന്ന സൗഭാഗ്യങ്ങളല്ല സ്വീകരിക്കുന്നത്, യേശു തരുന്ന സമാധാനമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ലോകത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, ലോകത്ത് നടക്കേണ്ട കാര്യം യേശു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നീതി, സമത്വം, സാഹോദര്യം ഒക്കെ വർദ്ധിക്കണമെന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അത് നമ്മളിലൂടെ നടക്കണം. വീണ്ടും 17-ാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെയാണ് അവിടെ വായിക്കുന്നത്: അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണം. ലോകത്തോട് വേർപെട്ടുള്ള ദൗത്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്ന ഈ ശിഷ്യന്മാരെ സത്യത്തിൽ വിശുദ്ധീകരിക്കണം. ഇതൊരു നിരന്തരമായ സഭ നിരന്തരമായി യേശുക്രിസ്തുവിനെ അനുസരിക്കണമെന്നുള്ള ഒരു ദൂതും കൂടി അതിനകത്ത് നൽകുന്നുണ്ട്. 19-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധീകരണത്തെ ക്രൂശിലെ ബലിയോട് ചേർക്കുകയാണ്. ശുദ്ധീകരണത്തിൻ്റെ പൂർണ്ണത ബലിയിലൂടെയാണ്. അപ്പോൾ ഈ വിശുദ്ധീകരണം ഇവിടെ എന്ന് പറയുന്നത് ക്രൂശിൽ യാഗമായി തീർന്നു എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്രൂശിൽ യേശുവിനെ ബലിയാകുവാനായിട്ട് സമർപ്പിക്കുന്നു. യേശു പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നു. അപ്പോൾ ക്രൂശിലെ ബലിയിലൂടെ ശിഷ്യന്മാർക്കും ശിഷ്യന്മാർ ആരോടൊക്കെ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പറയുന്നു, യേശുവിൻ്റെ രക്ഷയെക്കുറിച്ച് പറയുന്നു, യേശുവിൻ്റെ ത്യാഗത്തെക്കുറിച്ച് പറയുന്നുവോ, ആ കേൾക്കുന്നവരെല്ലാം, അത് വിശ്വസിക്കുന്നവരെല്ലാം, അത് ക്കുന്നവരെല്ലാം ഈ ക്രൂശിലെ ബലിയിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധീകരണത്തിൽ പങ്കുചേരുന്നു. ഇതാണ് 19 വരെയുള്ള വാക്യങ്ങൾ. വീണ്ടും നമ്മൾ 17-ാം അധ്യായത്തിൻ്റെ 20 മുതൽ 26 വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ അത് സാർവത്രിക സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. എന്ന് പറഞ്ഞാൽ 20-ാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവർക്ക് വേണ്ടി മാത്രമല്ല എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്കും വേണ്ടി കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവർക്ക് വേണ്ടിയാണ് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം, ആദ്യം പറഞ്ഞ പോലെ ഇവര് ശിഷ്യന്മാരാരോടൊക്കെ ഇന്ന് വരെ ഇപ്പോൾ നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും ഈ വചനത്തെ കേൾക്കുന്നവർക്കും കൂടി വേണ്ടിയും ഇനി വരാനിരിക്കുന്നവർക്ക് വേണ്ടിയും എല്ലാം കൂടി വേണ്ടി യേശു പ്രാർത്ഥിക്കുകയാണ്, വിശുദ്ധീകരിക്കപ്പെടുകയാണ്. 21-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്ന അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി, അവരെല്ലാവരും ഒന്നായിരിക്കുന്നതിനു വേണ്ടി പിതാവേ, അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിലായിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചുവെന്ന് ലോകമറിയുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതാണ് സർവ സഭയ്ക്ക് വേണ്ടി, സാർവത്രിക സഭയ്ക്ക് വേണ്ടി, ക്രൈസ്തവർക്ക് വേണ്ടി. ക്രൈസ്തവര് യേശുവിനെ പ്രസംഗിച്ച് വിശ്വാസം സ്വീകരിക്കുന്ന ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയും അവരുടെ എല്ലാം വിശുദ്ധീകരണത്തിന് വേണ്ടി യേശുവിൻ്റെ പ്രാർത്ഥനയാണത്. അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി. എങ്ങനെയാണ് പിതാവെ അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്നത് പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചു വന്ന് ലോകമറിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കുന്നതിന് വേണ്ടി അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലുമായിരിക്കുന്നു. അങ്ങനെ അങ്ങ് എന്നെ അയച്ചുവെന്നും അങ്ങ് എന്നെ സ്നേഹിച്ചതുപോലെ തന്നെ അവരെയും സ്നേഹിച്ചുവെന്നും ലോകമറിയട്ടെ. പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അവിടുത്തെ സ്നേഹത്താൽ അങ്ങ് എനിക്ക് മഹത്വം നൽകി, അങ്ങ് എനിക്ക് നൽകിയവരും അത് കാണാൻ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്നോടുകൂടെ അവരുമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീതിമാനായ പിതാവേ, ലോകം അങ്ങേ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അങ്ങേ അറിഞ്ഞിരിക്കുന്നു. എന്നെ അവിടുന്നാണ് അയച്ചതെന്ന് അവരും അറിഞ്ഞിരിക്കുന്നു. അങ്ങയുടെ നാമം അവരെ ഞാൻ അറിയിച്ചു. അവിടുന്ന് എനിക്ക് നൽകിയ സ്നേഹം അവരിൽ ഉണ്ടാകേണ്ടതിനും ഞാൻ അവരിൽ ആയിരിക്കേണ്ടതിനുമായി ഞാൻ ഇനിയും ഇതറിയിക്കും. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് വീണ്ടും ഈ രക്ഷാകര സന്ദേശം ലോകത്തെ അറിയിച്ചു കൊണ്ടിരിക്കുമെന്ന് യേശു പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ അറിയിപ്പ് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. നീതിമാനായ പിതാവേ, ലോകം അങ്ങയെ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അങ്ങയെ അറിഞ്ഞിരിക്കുന്നു. അതുപോലെ ലോകം ദൈവത്തെ അറിയുന്നില്ലെങ്കിലും ലോകത്തിലുള്ള മനുഷ്യര് ദൈവത്തെ അറിയുവാൻ ഇടയാക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ചുരുക്കി പറഞ്ഞാൽ ഈ 17-ാം അധ്യായം സന്ധ്യയുടെ വായനയും പ്രഭാതത്തിൻ്റെ വായനയുമായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഈ 17-ാമത്തെ അധ്യായത്തിൽ ആകെ നമ്മൾ ധ്യാനിക്കേണ്ട വിഷയം ഇതാണ്: പിതാവിനെ മഹിമപ്പെടുത്തിയ പുത്രനെ മഹത്വപ്പെടുത്തണമേ എന്ന് ഉള്ള പ്രാർത്ഥന. രണ്ടാമത്, നിത്യമായ ശാശ്വതമായ മഹത്വത്തിലേക്കുള്ള പുനരാഗമനം, തിരികെ പോക്ക്. മഹത്വത്തിൽ നിന്നാണ് ഭൂമിയിലേക്ക് വന്നത്, തിരിച്ച് മഹത്വത്തിലേക്ക് തന്നെ ചേരുകയാണ് എന്ന ഒരു പ്രാർത്ഥന. ശിഷ്യന്മാർ ലോകത്തിൻ്റെ സുഖമോഹങ്ങളിൽ നിന്നും ദുഷ്ടനിൽ നിന്നും സുരക്ഷിതരായിരിക്കണമെന്നുള്ള യേശുവിൻ്റെ പ്രാർത്ഥന. ശിഷ്യന്മാർ വേർതിരിക്കപ്പെട്ടവർ അല്ലെങ്കിൽ വിശുദ്ധരായിരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള പ്രാർത്ഥന. പിതാവും പുത്രനും ഒന്നായിരിക്കുന്ന പോലെ പുത്രൻ പറഞ്ഞ വചനങ്ങൾ കേൾക്കുന്ന എല്ലാവരും തമ്മിൽ ഒന്നായിരിക്കുവാനുള്ള ഒരു ആത്മീയ ഐക്യത്തിനുള്ള പ്രാർത്ഥന. യേശുവിനെ പിതാവായ ദൈവം ലോകത്തേക്ക് അയച്ചുവെന്നും യേശു നിത്യജീവനെക്കുറിച്ച് സംസാരിച്ചുവെന്നും ആ നിത്യജീവനിൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ആ നിത്യജീവൻ ദൈവം അനുവദിച്ച് നൽകി എന്നുള്ളത് വിശ്വസിക്കേണ്ടതിന്, ലോകം വിശ്വസിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ഏറ്റവും അവസാനത്തേത് നമ്മൾ ലാസ്റ്റ് വായിച്ചു കേട്ടതാണ്. ശിഷ്യന്മാർ സ്വർഗത്തിൽ തന്നോട് കൂടെ ഇരുന്ന് തൻ്റെ മഹത്വം കാണുകയും തൻ്റെ മഹത്വത്തിൽ പങ്കാളികളാകുകയും ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസവും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും. ഇപ്പം എത്ര മഹത്തരമായ ഒരു പ്രാർത്ഥനയും ഒരു ധ്യാനവുമാണ് നമ്മൾക്ക് നൽകിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. ദൈവത്തിൻ്റെ വലിയ കൃപ നമ്മളിൽ ധാരാളമായിട്ട് കർത്താവ് ചൊരിയട്ടെ. ഇപ്പോൾ നമുക്ക് ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. ഈ മഹാപുരോഹിത പ്രാർത്ഥന അഥവാ മഹത്വീകരണ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും വിശുദ്ധീകരണത്തിനും കാരണമായി തീരട്ടെ. ഈ ധ്യാനം നമ്മളെ ദൈവകൃപയിൽ നയിക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ, പ്രത്യേകിച്ച് ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ നമുക്കേറെ ആത്മനിറവൽ ആയിരിക്കുവാൻ സഹായിക്കട്ടെ. എല്ലാ നന്മകളാലും എല്ലാ അനുഗ്രഹങ്ങളാലും നമ്മൾ നിറയപ്പെടട്ടെ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന അനുഭവം നമ്മളിൽ ധാരാളമായിട്ടുണ്ടാകുകയും നമ്മൾ ആരോടൊക്കെ ഈ ദൈവിക കാര്യങ്ങൾ, ഈ ക്രിസ്തു സ്നേഹം പറയുന്നുവോ അവർക്കൊക്കെയും കൂടുതൽ വിശ്വസ്തരും സത്യസന്ധരുമായിരിക്കുവാൻ നമുക്കെല്ലാവർക്കും ധാരാളം കൃപ ചൊരിയട്ടെ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധനാമത്തിൽ എല്ലാവരെയും താഴ്ത്തി സമർപ്പിക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.